ഞങ്ങളെ ഓണത്തിന് രാവിലെ ഇവിടെ ഒരു പാടമുണ്ട്. അവിടെ ഞങ്ങളിതാ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് കേട്ടോ.
ജസ്റ്റ് ലെഫ്റ്റ് ആണ് കേട്ടോ, റൈറ്റ്. ഞാൻ രാവിലെ ഞങ്ങളുടെ ഓണസദ്യയൊക്കെ ഉണ്ടാക്കി.
ആ എല്ലാ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചേക്കാം. ഇനി ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അതെ, അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്, മക്കൾസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉണ്ടില്ലേ? അതുകൊണ്ട് ഇച്ചിരി വെളുത്തിരിക്കില്ലേ ഇതിന്റെ ഇടയിൽ ഞാൻ.
ഹാപ്പി ഓണം എല്ലാവർക്കും. എന്റെയും എൻ്റെ family യുടെയും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
വേറൊരു പീസ് ഉണ്ടായിരുന്നല്ലോ, അതവിടെ പോയി.
ഇതെവിടെ ഫോട്ടോഷൂട്ടില്ല.
അവിടെ ഫോട്ടോ.
ഓ my God, അവിടെ ഫോട്ടോ എടുക്കുന്നു, കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു.
വാ, ബാക്കി വന്നിട്ട് എടുത്തോണം.
മൂന്ന് മോഡൽസും രണ്ട് ക്യാമറമാനും.
അതെ, മൂന്ന് മോഡൽസ് രണ്ട് ക്യാമറമാർ.
അതെ, പിന്നെ ഞങ്ങൾക്കൊരു അസിസ്റ്റൻറ്റും.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അസിസ്റ്റൻറ്റ് ഇതേ നിൽക്കുന്നുണ്ടോ.
ഏ, ഞാൻ കണ്ട്.
അമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അമ്മ ഇപ്പോഴാണ് കുളിക്കുന്നത്. അതെ,
വേണോ?
അങ്ങനെ ഞങ്ങളിവിടെ വന്നു. നമ്മുടെ വീടിൻ്റെ ബാക്ക് നല്ല പാടമാണ് കേട്ടോ. നല്ല പച്ച വിരിച്ച പച്ച പരവതാനി കണ്ടോ. അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ വെയിലത്ത് പോയിട്ടുണ്ട് അങ്ങോട്ട്. ഭയങ്കര വെയിലാണ് ഞങ്ങൾ വന്നപ്പോൾ. വൈകുന്നേരം രാവിലെയൊക്കെ വരണം. കുറച്ച് പാടം, നല്ല രസം കേട്ടോ. അടിപൊളി വൈബാണ് അവിടെ. അവിടെ കുറച്ച് പിള്ളേർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കണ്ടോ.
രണ്ട് പെണ്ണുങ്ങൾ ഫോട്ടോ എടുക്കുന്നു.
രണ്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്.
രണ്ട് പെൺപിള്ളേർ ഫോട്ടോ എടുക്കുന്നു.
അവിടെ രണ്ട് പെൺപിള്ളേർ എവിടെ നിന്ന് വന്നത് പെൺപിള്ളേർ ഫോട്ടോ എടുക്കുന്നുണ്ട് കണ്ടോ. എന്ത് അഹങ്കാരം നോക്കിക്കേ കണ്ടോ, എന്ത് അഹങ്കാരം നോക്കിക്കേ, ഫോട്ടോ എടുക്കുന്നുണ്ട്. മുതു വെയിലത്ത് പോയി നിന്നിട്ട് അഹങ്കാരം പിടിച്ച പെണ്ണുങ്ങൾ ഫോട്ടോ എടുക്കുന്നത്.
അത് വല്ലവരും പറമ്പാ തോടാന്നല്ല, എല്ലാം സ്വന്തമാണെന്ന് ഓർക്കണം.
കനാലിൽ പോവല്ലേ?
ഇത് ചെറിയൊരു കുഴി.
ചെറിയൊരു കനാലുണ്ട്, ഞാൻ ചാടിയെങ്കിൽ നിങ്ങളെല്ലാവരും രക്ഷിക്കുക.
ക്യാമറയും ഒപ്പം ചാടട്ടെ. ചേച്ചി ഹാപ്പി ഓണം പറ.
ഹാപ്പി onam.
ഹാപ്പിയാണ്.
എല്ലാവർക്കും നല്ല അടിപൊളി കിടുക്കാച്ചി ഹാപ്പി ഓണം.